എത്തിയോ മരുമകൾ? എന്തു പറ്റി ഇന്ന് വരാതെ വിചാരിച്ചേ? ഒരാഴ്ചയൂടെ കഴിഞ്ഞിട്ടൊക്കെ വന്നാ പോരായിരുന്നോ? ഇവിടെ ഇപ്പൊ ചോദിക്കാനും പറയാനൊന്നും ആളില്ലല്ലോ. നിന്റെ ഇഷ്ടപ്രകാരമല്ലേ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ. അമ്മ അത് പിന്നെ അച്ഛന് വയ്യായിരുന്നു, അതാ ഞാൻ. പ്രായമായിട്ടുള്ള തന്തയും തള്ളമാരൊക്കെ ആവുമ്പോ എന്തെങ്കിലുമൊക്കെ വയ്യായൊക്കെ വന്നിരിക്കും. അതിനൊക്കെ അവരുടെ കൂടെ കൂട്ടിരിക്കേണ്ട ആവശ്യം നിനക്കുണ്ടോ? നീ ഇവിടുന്ന് പെട്ടിയും പെറുക്കി എടുത്തോണ്ട് പോയത് എന്ത് പറഞ്ഞിട്ടാ? 2 ദിവസം നിന്നിട്ട് വരാന്ന്. എന്നിട്ട് ഇപ്പൊ ദേ ഒരാഴ്ച നിന്നോണ്ട് ഇങ്ങോട്ട് വന്നേക്കുന്ന്. അഹങ്കാരമല്ലേ ഇതൊക്കെ? ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞായിരുന്നു. ചേട്ടൻ പറഞ്ഞു നിന്നോ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അവൻ നിന്റെ താളത്തിനനുസരിച്ച് തുള്ളുന്ന പാവയല്ലേ. നീ എന്ത് പറഞ്ഞാലും കമാന്നൊരു അക്ഷരം മിണ്ടാണ്ട് അങ്ങോട്ട് കേട്ടോണ്ടിരിക്കും. അങ്ങനെയാണല്ലോ അവൻ കല്യാണ ശേഷം. കല്യാണത്തിന് മുന്നേ എന്നാ നല്ല പൗരുഷമുള്ള ചെറുക്കനായിരുന്നു, ഇപ്പൊ കിഴങ്ങൻ. പറയുന്നില്ല. നീ അവനെയാണോ വിളിച്ചു പറയേണ്ടത്? എന്നെ വിളിച്ചൊരു പരിപാടി ചോദിക്കാൻ മേലായിരുന്നോ? ഞാൻ 2 ദിവസം കൊണ്ട് നിക്കട്ടെ അമ്മേന്ന് ഒരു വാക്ക് എന്നെ വിളിച്ചു ചോദിക്കാൻ മേലായിരുന്നോ? അതെങ്ങനെയാ? ഇതൊക്കെ അറിയണമെങ്കിലേ നല്ല വല്ല കുടുംബത്തിലും ജനിക്കണം. ഇതൊന്നും ഒരു ബോധവുമില്ല വിവരവും ഇല്ലാത്ത കുറെ എണ്ണങ്ങള്. എന്റെ അമ്മ, അമ്മ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വരിക. എന്തിനാ വന്ന വഴിക്ക് തന്നെ എന്റെ മെക്കിട്ട് കയറാൻ വരുന്നേ? ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്ത കൂട്ടാണല്ലോ അമ്മയുടെ സംസാരം. ഞാനേ എന്റെ കഴുത്തി താലി കെട്ടിയ എന്റെ ഭർത്താവിനോട് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞായിരുന്നു നിന്നോളാൻ. ഞാൻ അത്രയും മതി, അതിൽ കൂടുതൽ വേറെ ആരോടും അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല. ഓ, വീട്ടിൽ പോയി വന്നപ്പോഴേക്കും അവൾക്ക് ചില്ലറ അഹങ്കാരമൊന്നുമല്ല. അവളുടെ അമ്മ പറഞ്ഞു കൊടുത്തായിരിക്കും ഇങ്ങനെ വന്നു ഇവിടെ സംസാരിക്കാൻ. ഓ, അവളുടെ നാക്ക് കണ്ടില്ലേ? അമ്മ എന്താ ഉണ്ടാക്കുന്നേ? ഓ, ഞങ്ങൾക്ക് ഇവിടെ ജീവിച്ചു പോകാൻ എന്തെങ്കിലുമൊക്കെ തിന്നണമല്ലോ. അപ്പൊ അതിനുള്ളത് ഉണ്ടാക്കുക. വേറെ ആരപ്പ ഉണ്ടാക്കാനുള്ളത്? ഞാനല്ലേ ഉണ്ടാക്കാനുള്ളൂ. അമ്മ എന്താ അമ്മ ഇങ്ങനെ വെറുതെ വഴക്കുണ്ടാക്കാൻ പറ്റുന്ന എന്തിനാ? ആഹാ, ചിക്കനൊക്കെ മേടിച്ചോ? ഓ, ചിക്കനൊക്കെ മേടിച്ചിട്ട് 2-3 ദിവസമായി. നീ എന്തായാലും വിരുന്ന് പോയിട്ട് അവിടെ കിടന്ന് സുഖിക്കുമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ വല്ലതും വെച്ചുണ്ടാക്കി തിന്നുകയും വേണമല്ലോ. അപ്പൊ പിന്നെ മേടിച്ചതാ. നീ അവിടെ പോയി തിന്നുമ്പോ ഞങ്ങളെന്തിനാ ഇവിടെ വറുത്ത് കൂത്തി ഒന്നും മേടിക്കാണ്ട് പിടിക്കാണ്ട് ഇരിക്കണത്? അതുകൊണ്ട് മേടിച്ചു. ഞാൻ അവനോട് പറഞ്ഞു മേടിക്കാൻ പറഞ്ഞു, മേടിച്ചു, കറി വെച്ചു, തിന്നു, കഴിയാറായി. നിന്റെ വീട്ടിലെ ആൾക്കാരുണ്ടാക്കുന്ന അത്ര രുചിയിലൊന്നും ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് അറിയത്തില്ല. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തിന്നുന്നവർക്ക് തിന്നാം കേട്ടോ. അല്ലാത്തവർക്ക് കഴിക്കണ്ട. അവർക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇങ്ങനെ ഓരോ മരുമക്കള് 2 ദിവസത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഒരാഴ്ചയും കഴിഞ്ഞ് വരും ഇങ്ങനെ. അവർക്ക് ഇവിടുത്തെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ. ഈ വയ്യാത്ത ഞാനാണ് ഈ പണിയൊക്കെ മൊത്തം ചെയ്യണത്. ഈ അമ്മായിമ്മമാർക്ക് തന്നെ കഷ്ടപ്പാട്. ഇതുപോലുള്ള പെണ്ണുങ്ങൾ വീട്ടിൽ കയറി വന്നു കഴിഞ്ഞാൽ അമ്മായിമ്മമാർക്ക് തന്നെയാണ് കഷ്ടപ്പാട്. അവർക്കൊക്കെ സ്വന്തം വീട്ടിലോട്ടങ്ങ് പോയാൽ മതിയല്ലോ. അഹങ്കാരം തലയ്ക്ക് പിടിച്ച പെണ്ണുങ്ങളൊക്കെയാണ് ഈ 2 ദിവസം എന്നും പറഞ്ഞ് പോയിട്ട് ഒരാഴ്ചയൊക്കെ പോയി നിൽക്കണത്. അല്ലാണ്ട് ഇത്രയ്ക്ക് ഇതൊക്കെ ഇവിടെ ഉള്ളവരെ ആരും പേടിയൊന്നും ഇല്ലെന്നേ. ഭർത്താവിനെയോ അമ്മായിയമ്മയോ അമ്മായിപ്പനെയോ ഒന്നും പേടിയില്ല. അങ്ങനെ തന്നിഷ്ടപ്രകാരം അഹങ്കാരം കാണിച്ച് ജീവിക്കുക. അതൊക്കെ കൊണ്ടാണല്ലോ ഇങ്ങനെ കാണിക്കണത്. ഓ, ഈ തള്ളക്കിത് എന്തിന്റെ കേടാണ്? വന്ന് കേറിയപ്പോ തൊട്ട് തുടങ്ങിയാണ്.
എന്താടി നിന്റെ മുഖത്തൊരു വീക്കം? എന്ത് പറ്റി? എനിക്കൊരു കുഴപ്പമില്ല. എന്ത് പറ്റി? അമ്മയായിട്ട് വല്ല പ്രശ്നമുണ്ടോ? സത്യം പറ. ചേട്ടാ, എനിക്കല്ല പ്രശ്നം, അമ്മയ്ക്കാണ്. ഞാൻ വീട്ടിൽ പോയി വന്നതിന് ശേഷം എന്നോട് മര്യാദയ്ക്കൊന്നും മിണ്ടിയിട്ടില്ല. എപ്പോഴും ഒരു മുഖം കയറ്റി പിടിച്ചോണ്ടൊരു നടത്തം. ഞാൻ എന്ത് ചോദിച്ചാലും ഒരുമാതിരി ആക്കിയ സംസാരം. ഞാൻ എന്തോ വല്ല തെറ്റ് ചെയ്തു കൂട്ടാ. നീ വീട്ടിൽ പോയിട്ട് രണ്ടാമത്തെ ദിവസം തുടങ്ങിയത് അമ്മയുടെ പെറുപെറുക്കല്, അതും ഇതും പറച്ചിലൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ അത് വലിയ കാര്യമാക്കാൻ പോയില്ല. ഞാൻ അതൊന്നും ഇത്ര സീരിയസ് ആക്കി എടുക്കണ്ട. എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മയുടെ പ്രശ്നം എന്താന്ന്. ഞാൻ എന്റെ വീട്ടിലോട്ടല്ലേ പോയത്, എന്റെ അച്ഛനമ്മേയും കാണാനല്ലേ പോയത്. അല്ലെങ്കിൽ 2 ദിവസം പോയി നിൽക്കാന്ന് പോയിട്ട് കാര്യം ഒരാഴ്ചയായി. ഞാൻ ചേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞതുമാണല്ലോ. അതിന് അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെട്ടിരിക്കണേ? ഞാനെന്തോ വലിയ മാരകമായി തെറ്റ് ചെയ്ത് കൂട്ട് ഒരുമാതിരി സംസാരം സംസാരിച്ചോണ്ടിരിക്കണത് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ പ്രാവശ്യവും വീട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് മിണ്ടാട്ടമില്ല. കഷ്ടം നോക്കണേ. എടേ, അമ്മ പറയുന്നതിനൊക്കെ തുള്ളാൻ നിന്നാ അതിനെ നേരം കാണുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നീ അമ്മ പറയുന്ന കാര്യമാക്കാൻ നിൽക്കട്ടെ. അമ്മയ്ക്ക് 2 ദിവസത്തേക്കുള്ള ചൊറിച്ചിലാണ്, അതങ്ങനെ തീർന്നോളൂ. പിന്നെ നീ എന്നോട് ചോദിച്ചിട്ടല്ലേ നിന്റെ വീട്ടിൽ പോയത്, വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യം നിനക്കില്ല. നിന്റെ വീടാണ്, നിനക്ക് എത്ര ദിവസം വേണേ പോയി നിൽക്കാം. പിന്നെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് നീ എന്നോട് ചോദിച്ചായിരുന്നു, അപ്പൊ നീ പോയി ഞാൻ നിന്നോളാനും പറഞ്ഞു. ഇതിൽ വലിയ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അമ്മ അവിടെ കിടന്ന് നീ പറഞ്ഞോട്ടെ, തിരിച്ചു പറയേണ്ട സാഹചര്യങ്ങൾ തിരിച്ചു പറയുക. അപ്പൊ അമ്മ വായടച്ചോളും. പിന്നെ മുഖം വീർപ്പിച്ചോണ്ട് നിൽക്കണം നീ എന്തിനാ കാര്യമൊക്കെ പോണത്? നീ 2 ദിവസത്തേക്ക് വിടണ്ട, അപ്പൊ അമ്മ അതിന് താനം വേണ്ടി വന്നോളൂ. വെറുതെ ഇതിനൊക്കെ സീരിയസ് ആക്കി എടുത്തിട്ടേ വലിയ ടെൻഷൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് വിട്ടേരടി, കാര്യമില്ല. എന്താണ് സുഷമേച്ചി ഇത്? എന്ത് കോലാണിത്? ക്ഷീണിച്ചു പോയില്ല, എന്തേലും വയ്യായിണ്ടാ? പണ്ടത്തെ കൂട്ടൊന്നും അല്ലടി, നല്ലോണം ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റണില്ല, തീരെ വയ്യ, പ്രായമായി വരികയല്ലേ. എനിക്കില്ലാത്ത വേദനയൊന്നുമില്ല, കൈവേദന കാലുവേദന നടുവേദന എന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ വേദനയുണ്ട്. തീരെ വയ്യ, പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാനും തോന്നണില്ല. പിന്നെ എന്തെങ്കിലും വയ്യായി ഉണ്ടെങ്കിൽ തന്നെ അന്വേഷിക്കാൻ ആരുമില്ല. നിന്നെ പോലെ ഇങ്ങനെ സ്നേഹമുള്ള ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ചോദിച്ചു, അല്ലാണ്ട് ഈ വീട്ടിലുള്ളവർക്ക് എന്നെ കുറിച്ച് ഒരു അന്വേഷണം പോലും ഇല്ലടി. അതെന്ത് ചേച്ചി അങ്ങനെ പറഞ്ഞ്? ചേച്ചിയുടെ മകള് മനു ഒന്നും ഇവിടെ ഇല്ലേ? നിങ്ങളുടെ കാര്യമൊന്നും അന്വേഷിക്കാൻ ഇവിടെ ആരും ഇല്ലേ? എന്താണ് ഈ പറയണത്? മകന്റെ കാര്യം പറയാണ്ടിരിക്കുന്നേ നല്ലത്. കല്യാണത്തിന് മുന്നേ എന്നാ നല്ല ചെറുക്കനായിരുന്നു അറിയാം, എന്നെ അവന് ജീവനായിരുന്നു. കല്യാണ ശേഷം ആരെന്ത് പറഞ്ഞ് കേൾപ്പിച്ചിട്ടാണോ അല്ലെങ്കിൽ ആരുടെ തലയണ മന്ത്രം കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, അവൻ എന്നെ തീരെ പിടിക്കുന്നില്ല. ഞാൻ എന്ത് പറഞ്ഞാലും കുഴപ്പം, ചെയ്താലും കുഴപ്പം, എല്ലാത്തിനും അവൻ എന്നെ പുറകെ നടന്ന് ചീത്ത പറയുക. അല്ലെങ്കിൽ അവൻ എന്നോട് സ്നേഹത്തോടെ അമ്മയെന്ന് വിളിക്കാറ് പോലും ഇല്ല. ചങ്ക് പൊട്ടിയാ ഞാൻ പറയുന്നത്. അവൻ അവന്റെ ജോലി തേങ്ങ മാങ്ങാന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കും. ഭാര്യയോട് സംസാരിക്കാനൊക്കെ നേരമുണ്ട് കേട്ടോ, അമ്മയോട് സംസാരിക്കാനും വർത്താനം പറയാനും ഒന്നും നേരമില്ലാത്തത്. മരുമകളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, മരുമകള് ഫുൾ ടൈം അവളുടെ വീട്ടിലാ. കെട്ടിച്ചോണ്ട് വന്നെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ഇതിലും ഇല്ല. ഫുൾ ടൈം അവളുടെ വീട്ടിൽ പോയിരിക്കാനേ അവൾക്ക് നേരമുള്ളൂ. ആ കാരണം ഈ കാരണം എന്ന് പറഞ്ഞ് അങ്ങനെ 2 ദിവസം എന്ന് പറഞ്ഞപ്പോ ഒരാഴ്ച കഴിഞ്ഞേ വരൂ.
എവിടെയെങ്കിലും നടക്കണ കാര്യമാണോ? ഞാൻ പിന്നെ പാവമായതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ അനുഭവിച്ചു കൊടുക്കുന്നു. വേറെ വല്ല വീടുകളിലാണെങ്കിൽ നടക്കുവോടി? നീ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു മാസത്തിൽ 25 ദിവസം ഇവിടെയാണെങ്കിൽ 5 ദിവസത്തെ അവളുടെ വീട്ടിലാ. എവിടെയെങ്കിലും നടക്കും ഇതൊക്കെ? ഒക്കെ നമ്മൾ സമ്മതിച്ചു കൊടുത്തിട്ടാ. അങ്ങനെയുള്ള മരുമകൾക്ക് എന്റെ വയ്യായികയോ അല്ലെങ്കിൽ എന്റെ ഭക്ഷണ രീതിയോ ഞാൻ ക്ഷീണിച്ചോ എന്നൊക്കെ അന്വേഷിക്കാൻ നേരമുണ്ടോ? അവളുടെ വീട്ടിൽ പോയി നിൽക്കാനേ അവൾക്ക് നേരമുള്ളൂ. അല്ല പിന്നെ. ആ നിങ്ങളുടെ കഴിവുകേട് തന്നെ ഞാൻ പറയുള്ളൂ. എന്റെ വീട്ടിൽ വലിയൊരു മരുമകള്, അവള് വന്ന് കയറി കല്യാണം കഴിഞ്ഞൊരു 3, 4, 5 ദിവസം കഴിഞ്ഞപ്പോഴേ അവൾക്ക് സൂക്കേട് തുടങ്ങി. അവള് പറയാൻ തുടങ്ങി, എനിക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം, വീട്ടിൽ പോയി 4 ദിവസം നിൽക്കണം, എന്റെ ഉപ്പനും ഉമ്മനെ കാണണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഞാൻ പറഞ്ഞു പോണ്ടെന്ന്. ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു, നീ വിടരുത്, വിട്ടു കഴിഞ്ഞാൽ ആ പെണ്ണ് ഇവിടെ കയറില്ല എന്ന് പറഞ്ഞു. നിർബന്ധം പിടിച്ചു. തുടക്കത്തിലൊക്കെ ചെറിയ വാശി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എന്താണ് നടക്കില്ല എന്ന് കണ്ടപ്പോ പിന്നെ പോണെന്നേ ഇല്ല. ഇപ്പൊ അത് സുഖമായിട്ട് ഞങ്ങളുടെ വീട്ടിലെ പണിയൊക്കെ ചെയ്ത് ഈ സുഖമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം കൊടുത്തിട്ടാണ്, നമ്മളെ അമ്മായിയമ്മയല്ലേ, എന്തിനാണ് മരുമക്കൾക്ക് ഇത്ര സ്വാതന്ത്ര്യം കൊടുക്കണത്? അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോളും. എന്തിനാണ് നിങ്ങളുടെ കഴിവുകേട് തന്നെ. നിനക്ക് ആ കഴിവുള്ളതുകൊണ്ട് നിന്റെ മരുമോള് വീട്ടിൽ തന്നെയുണ്ട്. എനിക്ക് ആ കഴിവില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പാവമാണല്ലോ. സമ്മതിച്ചു കൊടുത്തിട്ട് തന്നെയാണ് പെണ്ണുങ്ങളൊക്കെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തണം. വന്നു കയറിയ പെണ്ണുങ്ങളല്ലേ എന്തിനാണ് ഓവർ സ്വാതന്ത്ര്യം കാണിക്കുന്നത്? അതാ മോളിവിടെ ഉണ്ടായിരുന്നാ ഞാൻ കണ്ടേയില്ല. ഞാനിവിടെ ഉണ്ടെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? ഞാനിവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു, എല്ലാം കേട്ടു. അല്ല, ഈ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണുങ്ങളുടെ സ്വാതന്ത്ര്യം കളയലാണോ ഭർത്താവിന്റെ വീട്ടുകാരുടെ ഉദ്ദേശം? അല്ല, നിങ്ങളുടെയൊക്കെ മെന്റാലിറ്റി വെച്ചിട്ട് ഞാൻ ചോദിച്ചു നോക്കുക. കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ സ്വന്തം മാതാപിതാക്കളെ കാണാൻ പോലും മരുമക്കൾക്ക് സ്വാതന്ത്ര്യമില്ല. നല്ല സ്വഭാവം കേട്ടോ. നിങ്ങളൊക്കെ ഇത് ചീപ്പായിട്ട് ചിന്തിക്കരുത്. നിങ്ങളുടെ മകളോടാണ് നിങ്ങളുടെ മകളുടെ വീട്ടുകാർ ഇങ്ങനെ പെരുമാറുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ സമ്മതിച്ചു കൊടുക്കുവോ? അല്ല പിന്നെ എന്തോ വലിയ ക്രെഡിറ്റ് പോലെയുള്ള സംസാരിക്കാൻ കേട്ടോ ഞാൻ മരുമകളെ വീട്ടിൽ വിടാറില്ല എന്ന്. അവളുടെ മനസ്സിന്റെ വിഷമം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാ? ഒരു പെണ്ണല്ലേ അത്. 10-25 കൊല്ലം അച്ഛന്റെ അമ്മയുടെ കൂടെ ജീവിച്ചിട്ട് കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലെത്തി കഴിയുമ്പോ ആ സ്വന്തം വീട്ടിലേക്കൊന്ന് പോകാൻ പോലും വഴിയില്ല. കഷ്ടം. ചില അമ്മായിമ്മമാർക്കൊരിതുണ്ട്, വന്നു കയറുന്ന മരുമക്കള് എന്റെ കയ്യില്, അതായത് എന്റെ കൈയുടെ തുമ്പത്ത് കിടന്ന് ആടുന്ന പാവകളത്, ഞാൻ പറയണതനുസരിച്ച് നിൽക്കണം, ഞാൻ പറയണതനുസരിച്ച് നോക്കണം നോക്കണം എന്നൊക്കെ പറയുന്ന ഒരു ചില ചില വൃത്തികെട്ട മെന്റാലിറ്റി ഉണ്ട്. അതൊക്കെയാണ് നിങ്ങളൊക്കെ ഏത് കാലത്താണ് ജീവിക്കണത്? കഷ്ടം തന്നെ. മരുമക്കള് സ്വന്തം വീട്ടിൽ പോയിട്ട് ഒരാഴ്ച നിന്നിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മായിമാർക്ക് മിണ്ടാൻ പറ്റത്തില്ല. അവര് വായ അടച്ചു വെച്ചോണ്ടിരിക്കും. എന്തോ അപരാധം ചെയ്തു കൂട്ടാ. എന്ത് പറഞ്ഞാലും പിടിച്ചാലും അങ്ങൊരു മോഹം കയറ്റി പിടിച്ചിട്ട് വർത്താനം 2 ദിവസത്തേക്ക്. അല്ല മോളെ, അത് പിന്നെ ഞാൻ ഇനി മേലെ ഇമ്മാതിരി വർത്താനം പറയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേക്കരുത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഞാനേ അടുപ്പത്ത് ചോറ് വെച്ചിട്ടാണ് വന്നത്. ഊറ്റേണ്ട സമയമായി, വെന്ത് പോവും. ശരിയിട്ടെന്നാ, ശരിയിട്ട മോളെ, പിന്നെ എപ്പഴേ വരാം. ശരിയേ.
Yo, ndak bisa.
ഒക്കെ കുഴപ്പമില്ല, പോവാണ്.
അമ്മേ, ഇത്രയും പറഞ്ഞത് അമ്മയ്ക്ക് കൂടെയുള്ള മറുപടിയാ. ഞാൻ വന്നപ്പോ തൊട്ട് അമ്മയുടെ മുഖം കയറ്റി പിടിച്ചോണ്ടിരിക്കുക. പല പ്രാവശ്യം ഞാൻ സഹിക്കുന്നുണ്ട്. പിന്നെ മിണ്ടാണ്ട് മിണ്ടാ പോകുമ്പോ തലയിൽ കയറി നിരങ്ങുവാ. ഞാൻ എന്റെ വീട്ടിൽ പോണതിന് എന്താ തെറ്റുള്ളത്? എനിക്ക് എന്റെ അച്ഛനമ്മയെ നോക്കണ്ടേ? അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ ഞാൻ അവരുടെ കൂടെ നിൽക്കണ്ടേ? ഞാൻ അവരുടെ മകളല്ലേ? അമ്മ മുഖം കയറ്റി പിടിച്ചോണ്ടോ അല്ലെങ്കിൽ എന്റെ അമ്മ എന്നോട് വർത്താനം പറയാണ്ടോ അല്ലെങ്കിൽ നാട്ടുകാരോട് എന്റെ കുറ്റം പറഞ്ഞോണ്ടോ ഞാൻ എന്റെ വീട്ടുകാരുടെ അടുത്ത് പോകാനൊന്നും ഇരിക്കില്ല. അത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ഞാൻ ഇനിയും പോകും. എന്റെ ഉത്തരവാദിത്തമാണ് എനിക്ക് അവരെ നോക്കാന്നുള്ളത്. എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഞാൻ ഇനിയും നോക്കും. ഇനി മേലെ അമ്മ ഇങ്ങനെ മുഖം കയറ്റി പിടിച്ചോണ്ട് അമ്മയുടെ മിണ്ടാനോട് വരില്ല. നല്ല രീതിക്കാണെങ്കിൽ നല്ല രീതിക്ക്, അല്ലെങ്കിൽ വേണ്ട. മിണ്ടിയില്ലേലും വേണ്ടില്ല, സമാധാനമുണ്ട് കുറച്ച്.